നമ്മൾ പറഞ്ഞ ആ ഒരു ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കയറാം.
പൈപ്പ് അവിടെ തുറക്കുമ്പോ കിണ്ടിന്ന് വെള്ളം വരും അല്ലേ?
വേണുചേട്ടൻ ഇത് കണ്ടോ, ഇത് കണ്ടോ,
ആ,
ഇത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് തുറക്കും.
ഇത് കണ്ടോ,
ഈ റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബാത്റൂം ഉണ്ട്, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
എനിക്കൊന്ന് പത്ത് പതിനഞ്ച് പതിനാറ് കിലോ വെയിറ്റോളം ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് കിലോ.
ഇരുപത്തെട്ട് കിലോ ഉണ്ട്. അപ്പൊ രണ്ടാമത്തെ നിലയിൽ നിന്ന് മൂന്നാമത്തെ നിലയിലേക്ക് വരികയാണ്. ഇതല്ലേ സാധാരണ എല്ലാവരും ഇങ്ങനെ ലാലേട്ടന്റെ കൂടെ ഇങ്ങനെ നിൽക്കാറുണ്ട്. ഈ സെൻട്രലിൽ നിന്നതിന്റെ കാര്യം എന്തുവാ? ഈ മുറിയിലേക്ക് കയറി കഴിഞ്ഞാല് ഒരു രക്ഷയില്ല.
അയ്യോ നമസ്കാരം നമസ്കാരം. നമ്മൾ എവിടെയാണ്?
നമസ്കാരം നമസ്കാരം. നമ്മളിപ്പോ കൊച്ചിയിലാണ് നിൽക്കുന്നത്.
ആ,
കൊച്ചിയിൽ വന്ന എന്താന്ന് ചോദിച്ചാൽ ഇത് വീടാണോ കൊട്ടാരമാണോ എന്നുള്ളത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. തടി കൊണ്ട് ചെയ്യുന്ന വിസ്മയം, ഒരു രക്ഷയില്ല.
ഇത് ഏറ്റവും വലിയൊരു വിസ്മയം.
വാ കാണാം, ഒന്ന് കാണാം വാ.
നമുക്ക് എന്തായാലും ഉത്ഭാവനം കാണാം. ഇവിടെ ഒരുപാട് പ്രത്യേകത ഉണ്ട്.
ഇത് ഈ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ തടിയുടെയും ചെറിയ ചെറിയ വർക്കുകൾ പോലും നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും.
ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ മുറിയൊക്കെ കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. അതെ അതെ. പിന്നെ ഫാനൊക്കെ, ഒരു മുറിയിലെ ഫാനൊക്കെ കണ്ട് ഞെട്ടിപ്പോയി. കറണ്ട് വേണ്ട, ബാറ്ററി വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
മണ്ണെണ്ണ വേണ്ട, അങ്ങനെ ഇല്ലാത്തൊരു ഫാന് നിങ്ങൾക്ക് കാണാം.
അതെ, അതൊക്കെ കാണാം.
ഇതിനകത്ത് നിങ്ങൾക്ക് ഓരോ ഈ ഇതിന്റെ ഒരു ഒരു സെക്കൻഡ് പോലും കളയാൻ പറ്റാത്ത അടിപൊളി സാധനമാണ് ഇത്. കണ്ടോ, ഇത് തന്നെ ഒരു രക്ഷയില്ല.
വർക്കുകളാണ്. അയ്യോ,
ഇതിന്റെയൊക്കെ ആ സൈഡ് വർക്കുകൾ കണ്ടോ, ഈ സൈഡിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഓരോ ചെറിയ പൂക്കളും അത്ര ഉളി അതുപോലെ ചെയ്തെടുത്ത വർക്കുകളാണ്.
അതെല്ലാം ദേ ഇവിടെ എഴുതിയിട്ടുണ്ട്. PLAKKURISSI ഇല്ലം, പിന്നെ ഗോകുലം അല്ലേ?
PLAKKURISSI ഇല്ലം ഗോകുലം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത വേറെ വലിയ പ്രത്യേകത അറിയോ?
അയ്യോ, ആ
ഈ വീട് ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു നാലഞ്ച് വീടുകളാണ്. ഒരു മുന്നൂറ് നാനൂറ് വർഷം പഴക്കമുള്ള നാലഞ്ച് വീടുകൾ ചേർത്ത് വെച്ചതാ.
എന്ന് വെച്ചത് ഒരു വീടല്ല, പല പല വീട് ചേർത്ത് വെച്ച് ഒറ്റ വീടാക്കി.
അല്ല, മൂന്ന് നില അത് തന്നെ. അത് ഇതിന്റെ അകത്തോട്ട് കയറിയാ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല.
അതാണ്.
നമുക്ക് കാണാം.
അയ്യോ, അതെല്ലാം നമുക്കൊന്ന് കാണാം.
ഇവിടുത്തെ ഇത് നോക്കിയേ, ഇതുകൊണ്ട് എന്തൊരു വർക്കാ നോക്കിയേ, നല്ല അടിപൊളി വർക്കാണിത്.
ഭയങ്കര ഫിനിഷിങ് അല്ലേ?
പ്രജിനെ, നമ്മൾ ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, നമ്മൾ വർക്കുകൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
പക്ഷെ ഒരു വീട്ടില് ഇത്ര വെറൈറ്റി രീതിയിൽ ഇപ്പൊ ദാ ഇത് നോക്ക് പ്രജിനെ, ഇങ്ങോട്ടൊന്ന് വന്നേ.
അയ്യോ, ദേ ഈ ആന
ഈ ആനയെ കണ്ടോ, എത്ര ആനയെ നോക്ക്, അതിന്റെ കൊമ്പുകൾ തന്നെ ഈ സൈഡിൽ നിന്നുള്ള കൊണ്ട് കാണിച്ചു കൊടുത്തേ ഈ ക്യാമറയില്.
അങ്ങേ അറ്റം വരെ ഉണ്ടല്ലോ.
ഓ എന്ത് രസമാ നോക്കിയേ.
ദേ ഫുൾ ആനയാ.
അതൊക്കെ എത്ര വെച്ച് വർക്കാന്ന് ആലോചിക്കണം.
അതെ അതെ, അവിടം വരെ ഉണ്ട്.
ഇതെല്ലാം അങ്ങ് അങ്ങേ അറ്റം വരെ ഉണ്ട്.
പിന്നെ അവിടെ ഒരു അറപ്പുര ഉണ്ട് അല്ലേ?
ആ അറപ്പുരയുണ്ട്.
അതെ അതെ അതെ.
പിന്നെ അതേ ഇവിടെ പഴയ രീതിയിൽ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു നമ്മുടെ കിണറിന് പണ്ടൊരു സംഭവം വെള്ളം കോരുന്നേ, അതിനകത്ത് ആ ചെറിയ മണിയൊക്കെ ഉണ്ട് കിടുകിടാന്ന് കേൾക്കാനുള്ള.
വെള്ളം കോരുന്ന പോലത്തെ. അതെ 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 അതെ.
ദേ ഇവിടെ ചെറിയൊരു പൈപ്പുണ്ട് കേട്ടോ വേണുചേട്ടൻ.
ആ പൈപ്പ് അവിടെ തുറക്കുമ്പോ കിണ്ടിന്ന് വെള്ളം വരും അല്ലേ?
ഇത് കണ്ടോ, ഇത് കണ്ടോ, കിണ്ടിന്ന് വെള്ളം വരുന്നത്.
ആ, അങ്ങനെ വെള്ളം വരും. പിന്നെ ദേ മേളോട്ടുണ്ട് കേട്ടോ, ഉള്ളിലോട്ട് നമുക്ക് കാണാനൊക്കെ ഉണ്ട്.
ആ മേലോട്ടുണ്ട്. കണ്ടു തീർന്നില്ല. ഇത് കണ്ടു തീരാനായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ വർക്കിലും അത്ര പ്രാധാന്യമുണ്ട്. നമുക്ക് അതുപോലെ കാണാം.
അതെ, നമുക്ക് എന്തായാലും ഉത്ഭാവം ഉണ്ടല്ലോ.
നമുക്ക് അകത്തോട്ട് കയറാം. വാ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
എൻ്റെ അമ്മോ, അടിപൊളി
ഇതേ ഇത് കണ്ടോ, ഇങ്ങോട്ട് കയറി വരുമ്പോ തന്നെ ഒരു വാർപ്പ്, ആ വാർപ്പ് ഇത് കണ്ടോ, തടിയിൽ തടിയിലാണ് വാർപ്പ് ചെയ്തേക്കുന്നത്.
വാർപ്പല്ലേ ഇത്? ആ, ഡൈനിങ് ടേബിൾ പോലെ
ഇത് കണ്ടോ, ഒരു താമര ഇതില് കൊത്തിയേക്കുവാ.
അതിനകത്ത് ഭക്ഷണം കഴിക്കാനായിട്ട്.
ആ താമര ഇതില്. ഇനി ഇതൊന്നുമല്ല, മേപ്പോട്ട് നോക്കിയേ, എന്തൊരു വർക്കാ നോക്കിയേ, എന്തൊരു വർക്കാ ഇത്.
ഉയ്യോ, ഫുൾ ഫുൾ. അതെ അതെ അതെ.
ഇത് ഇവിടെ ഫുൾ ആ ആനയുടെ ഫ്രണ്ട് നല്ല സ്റ്റൈലായിട്ടൊരു ആനയെ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു ആനയുടെ അടിപൊളിയായിട്ട്
അതുപോലെ തന്നെ അങ്ങോട്ടുള്ള ഓരോ വർക്കുകളും ഇതിന്റെയൊക്കെ ദാ ഇത് നോക്ക്, ഇത് കണ്ടോ, ഇതെല്ലാം ഓരോ ബീം സെറ്റ്, ഇത് പല പല പീസുകൾ പല സ്ഥലത്തുനിന്ന് വേണുചേട്ടൻ ഇങ്ങനെ കൊണ്ട് സെറ്റ് ചെയ്തേക്കുവാ.
കളക്ട് ചെയ്തുകൊണ്ട് വന്നതാണ്.
ആ കളക്ട് ചെയ്ത് കൊണ്ടതാ.
അതെ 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 അതെ.
ഓരോന്നിനും വലിയ പ്രാധാന്യമുണ്ട്. പിന്നെ വാതിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയും കയറാം, ഇതിലേ കൂടെ കയറാം, പല പല വഴിയുണ്ട്.
പല പല വഴിയുണ്ട്. ആ ഓക്കെ ഓക്കെ.
നമ്മള് വലിയ കൊട്ടാരത്തിലൊക്കെ ചെന്നാൽ പോലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും വർക്ക് കാണുമെന്ന്. ഊഞ്ഞാല് കണ്ടോ, നല്ല സ്റ്റൈല് കണ്ടോ.
അടിപൊളി ഊഞ്ഞാലല്ലേ?
അത് ഊഞ്ഞാലെന്നൊക്കെ പറഞ്ഞാ അതിന്റെ ആ ഗംഭീര സംഭവമാണ് ചെയ്തേക്കുന്ന വർക്കുകളെല്ലാം.
അതെ അതെ അതെ. പിന്നെ ഈ താഴത്തെ തടിയാണേലും നല്ല ഗ്ലേസിംഗ് അല്ലേ?
അത് ആ തടിയാണെങ്കിൽ എന്തോ ഫിനിഷിംഗ് ആണ്, മാർബിൾ ഗ്രാനൈറ്റ് പോലും തോറ്റു പോകുന്ന രീതിയിലാണ് ഈ ഒരു ഫിനിഷിങ്. പിന്നെ ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ അതുപോലെ ക്ലാസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഫിനിഷിങ് എങ്ങോട്ട് നോക്കിയാലും വർക്കാണേ,
എല്ലാം വർക്ക് ചെയ്തുണ്ടോ. ഗണപതിയെ വെക്കാനായിട്ട് അതൊരു പ്രത്യേക സെറ്റ്. ശരിക്കും വേണുചേട്ടനെ സമ്മതിച്ചാലേ പറ്റത്തുള്ളൂ, അത്രയ്ക്ക് ഐഡിയ പൂർവ്വമാണ് ഇത് ഓരോന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ വശങ്ങളും, ഇതിന്റെ ഓരോ വശങ്ങളും നിങ്ങൾ കണ്ടതാണല്ലോ, ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സാധനങ്ങളാണ്.
ഗംഭീരമായിട്ട്. അതെ അതെ.
പക്ഷെ അത് ഓരോ കൃത്യമായിട്ട് അദ്ദേഹം ആ സ്ഥലത്ത് തന്നെ അത് സെറ്റ് ചെയ്ത്.
ആ
ഇത് തടിയുടെ വിളക്കാണ്. അതുപോലെ തന്നെ ഈ രണ്ട് തൂണ് കണ്ടോ, ഇത് ഒറിജിനൽ മണിച്ചിത്രത്താഴ് എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ, ഇതാണ് ഒറിജിനൽ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞാൽ ഇതിന് യാതൊരുവിധ പണി വ്യത്യാസമൊന്നും വരാതെ പഴയ രീതിയിൽ തന്നെ ചെയ്തെടുത്ത ഒറിജിനൽ സാധനം, ഒറിജിനൽ സാധനമാണിത്.
അതെ അതെ അതെ. ഇതാണ് മണിച്ചിത്ര താഴ്. ഇതാണ് സാധനം. ആ
ആ കഥവും ഡോർ ഇതെല്ലാം ഒന്നിച്ച് തന്നെ ആ ഇതിങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കൊട്ടിയിട്ട് അകത്തോട്ട് കയറാൻ പറ്റും.
കൊട്ടാനായിട്ടല്ലേ ഇങ്ങനെ ആ അകത്തോട്ട് കയറാൻ പറ്റും.
ഇതിന്റെ എങ്ങനെ കാഴ്ചകളാണ് അകത്തോട്ടെല്ലാം ഉള്ളത്. ഇവിടെ ഇത് കണ്ടോ, ഈ മുറിയിലേക്ക് കയറി കഴിഞ്ഞാല് ഒരു രക്ഷയില്ല.
അടുത്തത് ഒരു മുറി കാണാം. അയ്യോ
പിന്നെ പ്രജ മേപ്പോട്ട് നോക്കിയേ, എന്തൊരു വർക്കായത്.
അയ്യോ, ഒരു രക്ഷയില്ല. അതെ അതെ.
ഇതിന്റെ ആ തടികളുടെ വർക്കായാലും അതിന്റെ ഓരോ പീസ് വർക്കൊക്കെ ആയാലും സൂപ്പറാണ്.
നമുക്ക് ആ ഫാൻ ഒന്ന് കണ്ടല്ലോ.
നമുക്ക് ഫാൻ ഒന്ന് കാണാം, ഫാൻ കാണാം, കാണാത്തൊരു ഫാന്.
അപ്പൊ ഫാൻ കാണാം. നമ്മൾ ഒരു വീട്ടിലും കാണാത്തൊരു ഫാൻ ഇതിപ്പോ കണ്ടോ കേട്ടോ.
ഇത് കണ്ടോ,
ഇങ്ങനെ നല്ല കാറ്റാണ് വന്നോണ്ട്.
ശരിക്കും കാറ്റുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ ചുമ്മാ പറയുവാന്ന്, നിങ്ങൾ വിചാരിക്കും ഞാൻ ചുമ്മാ പറയുവാന്ന്.
അതെ അതെ, കാറ്റുണ്ട് കാറ്റുണ്ട്. അയ്യോ,
ശരിക്കും ഇവിടെ വന്നിരുന്നാല് നമുക്ക് കാറ്റ് കാണും. പിന്നെ രണ്ടാമത്തെ ഒരു വേറൊരു കാര്യം അറിയോ, രാജാവിനൊക്കെ ഇത് വലുതുണ്ടായിരുന്നു.
ആ
വെളിയിൽ നിന്നോണ്ട് രണ്ടും മൂന്നും പേരാണ് ഇങ്ങനെ ഇത് വീശുന്നത് പഴയ കാലത്ത്.
ഇത് വലിക്കുന്ന ആള് ചേർക്കുമല്ലേ?
ആ ഒരു മൂന്നാല് പേരിങ്ങനെ ഇരുന്ന് ശരിക്കും വീശിയെങ്കിലേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ
കണ്ടോ, ഈ വീട് ഒരു ഒരു വീടെന്നല്ല, ഒരു മൂന്നാലഞ്ച് വീടിനെ ഈ രീതിയിൽ ഇങ്ങനെ ആർട്ടായിട്ട് ചെയ്ത ഒരു മനുഷ്യനാണിത്. ഇദ്ദേഹമാണ് വേണുചേട്ടൻ. നമസ്കാരം വേണുചേട്ടാ.
നമസ്കാരമുണ്ട്.
എത്ര വർഷം എടുത്തത് ചെയ്യാൻ?
ഒരു നാലര വർഷം എടുത്ത്.
നാലര വർഷം എടുത്ത്. ഏകദേശം എത്ര സ്ഥലത്തു നിന്നുള്ള വീടുകളായത്?
ഇത് മൂന്ന് മനകൾ ഞങ്ങൾ പൊളിച്ചെടുത്തായിരുന്നു, മൂന്ന് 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 സ്ഥലത്തുനിന്ന്.
മൂന്ന് മനകൾ. ആ ആ മൂന്ന് സ്ഥലത്തുനിന്ന്
പിന്നെ ഒരു നൂറോളം വീടിൻ്റെ ഭാഗങ്ങളുണ്ട്. എല്ലാം ഒരു നൂറ് കൊല്ലം നൂറ്റമ്പത് കൊല്ലം ബാക്കാണെല്ലാം.
ഓരോ ഭാഗം ഭാഗമായിട്ട് സെറ്റ് ചെയ്തേക്കുക. ഇത് എന്തൊക്കെയാണ് ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്?
അതായത് പടിപ്പുര കഴിഞ്ഞാൽ മുഖമണ്ഡപം, മുഖമണ്ഡപം കഴിഞ്ഞാൽ പൂമുഖം, പൂമുഖം കഴിഞ്ഞാൽ അകത്തളം.
മുഖമണ്ഡപം, പൂമുഖം, അകത്തളം
നാല് സ്റ്റേജാണ് ഒരു വീടിൻ്റെ.
ഇവിടെ ഉള്ളത്. വേണിച്ചേട്ടാ, ഈ പിന്നെ സാധാരണ എല്ലാരും ഇങ്ങനെ ലാലേട്ടന്റെ കൂടെ ഇങ്ങനെ നിൽക്കാറുണ്ട്. ഈ സെൻട്രലിൽ നിന്നതിന്റെ കാര്യം എന്തുവാ?
അന്ന് ലാലേട്ടൻ പറഞ്ഞത് വേണുവാണെന്ന് താരം, അങ്ങനെ അങ്ങനെ നിർത്തിയാണ്.
അങ്ങനെ നിർത്തിയതാ.
ഞാൻ സൈഡിൽ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ ലാൽ സാർ പറഞ്ഞ് അല്ല ഇന്ന് വേണു നടുക്ക് നിൽക്കണമെന്ന് പറഞ്ഞ് എന്നെ നടുക്ക് നിർത്തി എടുത്താന്ന് ഫോട്ടോ.
അത് സിനിമയിലൊക്കെ കുറെ സംഭവങ്ങൾ വേണുചേട്ടൻ ചെയ്തിട്ടുണ്ട്. അത് എന്തൊക്കെയാ?
അത് പലതരത്തിലുള്ള സൈക്കിളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണ്
ആറ് പേര് ചവിട്ടുന്ന സൈക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ബാഗിൽ കൊണ്ടുപോകാൻ പറ്റിയ ബൈക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മളെ നമ്മളെ കണ്ടാ മനസ്സിലാക്കണ്ട, ബാഗിൽ കൊണ്ടുപോകുന്ന ബൈക്ക് വേണുചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സി ഡി മൂസ സിനിമയില് ആ സിനിമയിലെ സൈക്കിളിൽ ഇങ്ങനെ പോകുന്നേ, ആ സൈക്കിളൊക്കെ വേണുചേട്ടൻ ഉണ്ടാക്കുക. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ശിലാ മ്യൂസിയവും നമ്മുടെ ഒരു വലിയൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു യാത്ര, സൈക്കിൾ യാത്രയുണ്ട് മണിലാലിന്റെ, നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ആ സൈക്കിൾ എന്ന് പറഞ്ഞാൽ കിടന്നുകൊണ്ട് ചവിട്ടുന്ന ആ സൈക്കിൾ ഉണ്ടാക്കിയത് നമ്മുടെ വേണുചേട്ടനാണ്. വേണുചേട്ടൻ സൈക്കിളിന്റെ രാജാവാണ്. വേണുചേട്ടാ, പൂജാമുറി എന്നൊക്കെ പറഞ്ഞാലേ ശരിക്കും ദൈവങ്ങളെ എല്ലാം കൂടെ കണ്ട് നമുക്ക് ഇതായി പോലും അത്രയ്ക്ക് സംഭവങ്ങളാണല്ലോ ഉള്ളത്.
ഈ പൂജാ റൂം എന്ന് പറഞ്ഞെങ്കിൽ ഇതിൽ തുറക്കുന്നതും അടയ്ക്കുന്നതിനും പ്രത്യേകതകളുണ്ട് ഇതിൽ.
പ്രത്യേകത ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചാട്ടെ.
ആ ആ ആ അത്
ഈ പൂജാമുറി തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്, അത് കാണാം.
അതായത് ഈ സെൻറ്റർ
ആ,
ചരടി പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അടയും.
ഇത് അടയും, നമുക്ക് അകത്ത് പോവാതെയും അതേ ഡോറെ പിടിക്കാതെയും ആ ഡോറ് പൂജാമുറി ഡോർ അടയും. ഇനി തുറക്കുന്നത് എങ്ങനെയാ?
ഡോറ് ഡോറടഞ്ഞു കഴിയുമ്പോൾ ഒരു മാല കിടക്കുന്നൊരു ലാഘവത്തോടുകൂടി കാണുകയും ചെയ്യും.
കാണുകയും ചെയ്യും, കാണുകയും ചെയ്യും. ഇനി തുറക്കുന്നത്
ഇനി ഇനി രണ്ടാമത് തുറക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇത് ഒരു ഇതും ഒരു മണിയാണ്, ഇതൊരു മണിയാണ്.
മണിയാ, ആ ആണിയാ.
ഇത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് തുറക്കും.
ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. നോക്ക്, ഇപ്പൊ നമുക്ക് തുറക്കാനും അടയ്ക്കാനും ഈ തടി ആയതുകൊണ്ട് വളരെ നിസ്സാരമായിട്ട് പറ്റും. ഒരു പുരാവസ്തുവിന്റെ കലവറ തന്നെ കാണാം. വാ വേണിച്ചേട്ടാ. വേണിച്ചേട്ടന് ഇഷ്ടം പോലെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ സമ്മാനങ്ങളൊക്കെ എന്തിനാ വേണിച്ചേട്ടന് കിട്ടിയത്?
ഇത് കൂടുതലും കൊച്ചിൻ കാർണിവലില് റാലി, അതെ, ഫ്ലോട്ട് ഉണ്ട്, റിപ്പബ്ലിക് ഡേക്കൊക്കെയുള്ള തരത്തിലുള്ള ഫ്ലോട്ടുകൾ നമ്മൾ ഇറക്കുന്നത് നൂറ്റി ഇരുപത് അടി നീളമുള്ള ഫ്ലോട്ട് വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കൊച്ചിൻ കാർണിവലിന് വേണ്ടിയിട്ട്.
ആ, ഇവിടുത്തെ ഏറ്റവും വലിയൊരു പരിപാടിയാ കാർണിവല് ഫ്ലോട്ടുകൾ. ആ ചെയ്തിട്ടുണ്ട്. ആണ്. അപ്പൊ എത്ര പ്രാവശ്യം വേണിച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ പതിനെട്ട് കൊല്ലം ഫ്ലോട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
പതിനെട്ട് കൊല്ലം.
ആ അതിൽ പതിനാല് കൊല്ലം നമ്മളായിരുന്നു വിന്നർ.
എത്ര പ്രാവശ്യം ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്? പതിനെട്ട് കൊല്ലം നടത്തിയതിനകത്ത് പതിനാല് കൊല്ലമാണ് വേണുച്ചേട്ടന് കിട്ടിയത്. വേണുച്ചേട്ടൻ ഇപ്പൊ ഈ പിന്നെ കാർണിവലിന്റെ പരിപാടി നടത്തുന്ന എത്ര ക്ലബ്ബുകൾ ചേർന്നാ?
ഒരു എൺപതോളം വരുന്ന ക്ലബ്ബുകാരാണ്
എൺപത് ക്ലബ്ബുകൾ ചേർന്നാണ് ഓരോ പരിപാടികളും നടത്തുന്നത്.
ചെയ്യുന്നത്.
അപ്പൊ വേണുച്ചേട്ടനോ
നമുക്ക് മാത്രം ക്ലബില്ല.
ഈ ക്ലബ്ബില്ലാതാണ് ഈ പതിനാല് പതിനെട്ട് പ്രാവശ്യം നടത്തി പതിനാലെണ്ണം പതിനാല് ഫസ്റ്റ് കിട്ടിയത്.
അതെ, അത് നമ്മളെ സ്നേഹസംഘമാണ്.
ആണ്, എല്ലാവരും കൂടെ ചേർന്നുണ്ടാ?
നമ്മൾ കുറെ ചങ്ങാതിമാരുണ്ട്, അത് ചേർന്നിട്ടാണ്. അപ്പൊ അതിന് വേറെ ക്ലബ്ബുകളോ അങ്ങനെ ഒന്നുമില്ല.
ഓ, ഒന്നും വേണ്ട. ബാ വേണിച്ചേട്ടാ. ഇനി കാണാൻ പോകുന്നത് നമ്മൾ ഈ കാണുന്നത് ഇത് നോക്കോ, ഇത് നൂറ്റാണ്ടുകൾ പഴക്കം വരെയുള്ള പല പല വെറൈറ്റി പാത്രങ്ങളൊക്കെ. ഇത് നോക്ക്, ഇതെല്ലാം വെള്ളോടുകളും ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കാണാൻ പോലും ഇല്ലാത്ത പാത്രങ്ങളും പല പല വെറൈറ്റിയാണ് ഇരിക്കുന്നത്. ഇത് ഓരോ വീഡിയോ കാണിക്കാൻ തന്നെ ദിവസങ്ങൾ എടുക്കും. ഇതൊക്കെ നോക്ക്, ഇതെല്ലാം മേടിച്ചിട്ടാ ഇതിനകത്തെല്ലാം ഉണ്ട്, ഇതിനകത്തെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. നല്ല അടാറ് സാധനങ്ങളാ. ഇതെന്ത് മേടിച്ചേട്ടാ ഇത്?
ഇത് ഒരു വളയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് കയ്യിലിടുന്നത്
കയ്യിലിരിക്കുന്ന വള വേണേ ഒരു ഇടി ഒടിക്കുകയും ചെയ്യാം ഇല്ലയോ? ഇത് തുറന്നു കാണിച്ചാ വേണിച്ചേട്ടാ. ഇത് കണ്ടോ, താമര താമര പോലെ തന്നെ ചെയ്തേക്കുന്നത്. തുറക്കുക കണ്ടോ, തുറക്കുമ്പോ കണ്ടോ അതിനകത്ത് ബുദ്ധനാണ്, ബുദ്ധൻ ഇരിക്കുന്നത് ബുദ്ധനാണ്. ഇനി അടിപൊളി ഒരു സംഭവം കാണാം, ഒരു ബെഡ്റൂം. നിങ്ങളൊന്നും പെട്ടെന്ന് കാണാത്ത സാധനം. ബാ, നമ്മൾ പറഞ്ഞ ആ ഒരു ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കേറാം. ദേ ഇത് കണ്ടോ വേണിച്ചേട്ടാ, ഇതിന്റെ ഇത് ഇത് ഈ സംഭവം എത്ര സ്ഥലത്തുനിന്നുള്ളതാ ഈ ഒരു വർക്ക്? സപ്തമഞ്ചോ എന്നാണ് ഇതിന്റെ പേര്.
പേര്. ആ ഇത് ശരിക്കും ശരിക്കും ഇതിൻ്റെ അമ്പത്തിയെട്ട് മരങ്ങൾ കൂടിയിട്ടാണ് സപ്രമഞ്ച ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത്.
ഇത് എത്ര സ്ഥലത്തുനിന്നുള്ളതാ ഉണ്ടാക്കുന്നത്? ആ ഹാ ഹാ
ഇത് അത്രയും നമ്മുടെ അത്രയും മരങ്ങൾ കയറിയിട്ടില്ല. തമ്പ കൊണ്ട് ആഞ്ഞിലി, പ്ലാവ്, അങ്ങനെ കുറച്ച് വെല്ലുണാവുന്ന മരങ്ങൾ മാത്രമേ ഉള്ളത്.
മരങ്ങളാ ചേർത്തേക്കുന്നേ. ഓ ഓ ഓ ഓ ഇതിന് മണി വെച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ.
ഇത് ചന്ദനമണിക്കെട്ടിൽ എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ട്, ചന്ദനമണിക്കെട്ടിൽ.
ചന്ദന മണിക്കെട്ടൽ. ഓ ശരി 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 ശരി.
അപ്പൊ അതിന്റെ പ്രകാരം അത് പ്രകാരമാണ് ഞാൻ മണി സെറ്റ് ചെയ്തത്.
മണി. ഓ ശരി ശരി ശരി. അടിപൊളി ഒരു കണ്ണാടിയുണ്ട്. ഇത് കണ്ടോ, ഇത് ശരിക്കും ആ ആ ഇത് കണ്ടോ, നീക്കാനൊക്കെ പറ്റും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കാനും ചരിക്കാനും ഒക്കെ പറ്റും.
സൂപ്പറല്ലേ? ആ ഇങ്ങനെ ചരിക്കാൻ പറ്റും, നമ്മളെ ഫുള്ള് നോക്കാൻ പറ്റും താഴത്തേക്കല്ലേ.
നമ്മളെ കറക്റ്റായിട്ട് ഒരുങ്ങി നമ്മളെ സൂപ്പറായിട്ട് അടിപൊളിയാ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. നോക്ക്, നല്ല വെട്ടിച്ചില്ല് കണ്ണാടി.
ആ
ഇതൊക്കെ വേണുചേട്ടൻ പല പല പീസുകൾ കൊണ്ട് ചെയ്തതാണ്.
ഇവിടെ ഒരു ബെഡ്റൂമാണത്.
ഇതൊരു ബെഡ്റൂമാ. ഇത് കണ്ടോ, ഇതൊരു ബെഡ്റൂമാ.
അങ്ങോട്ട് പോകുന്ന ഡോറല്ലേ?
ആ ബെഡ്റൂമിന്റെ ഡോറായത്. ഇനി ഡോറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞ വേണുചേട്ടാ,
ഇത് കൊണ്ട് ഇത് കൊണ്ടുതിരി ഡോറാണ്.
ആ കൊണ്ടുതരും. നമുക്കിവിടെ പിന്നെ ഇതല്ല, ഇഞ്ചസ് അല്ല വെച്ചേക്കുന്നത്, അതിന് പകരം പഴയ തടിയുടെ ഇതാണ്. ഇനി ഇതിന്റെ സീലിംഗ് നോക്കിയേ. നിങ്ങൾ വീഡിയോ മൊത്തം കാണുവാണെങ്കിൽ ഇതിന്റെ പറയുന്നതിനും അപ്പുറമാണ്, നമ്മൾ പറയുന്നതിനും അപ്പുറമാണ്. ഈ സീലിംഗിലൊക്കെ എന്ന് പറഞ്ഞാൽ അസാധ്യ വർക്കുകളാണ്. ദേ ഇങ്ങോട്ട് വന്നോ, ഇത് കണ്ടോ,
അതേപോലെ തന്നെ ഈ ഫാനും ഫാനും പഴക്കമുള്ളതാണത്.
ആ ഫാന് ഒത്തിരി പഴക്കമുള്ളതാ ആണ്. എനിക്കൊന്ന് പത്ത് പതിനഞ്ച് പതിനാറ് കിലോ വെയിറ്റോളം ഉണ്ടെന്ന് തോന്നുന്നു.
ഇതില്ല ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് കിലോ.
ഇരുപത്തെട്ട് കിലോ ഉണ്ട് വെയിറ്റ്. വാ, ദേ ഇത് കണ്ടോ, ഇതിന്റെ കണ്ടോ, ഇതിന്റെ എല്ലാം സീലിംഗ് വർക്ക് കണ്ടോ, ഓരോന്നും ഒരു ഒരു ഇഞ്ച് പോലും വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഉള്ളി ഉള്ളി അതുപോലെ വർക്ക് ചെയ്തെടുത്തേക്കുന്ന സാധനങ്ങളാ.
ഇതിനകത്ത് പ്രത്യേകത ഈ റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബാത്റൂം ഉണ്ട്, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഇവിടെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്
ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ശരിക്കും.
ആണ്.
ആ പക്ഷേ അതായത് ഇതാണ് നമ്മുടെ ബെഡ്റൂം ബാത്റൂം.
ഓ ശരി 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 ശരി. ഇത് കണ്ടോ, ഇതാരെങ്കിലും മനസ്സിലാക്കോ ഇത് ബാത്റൂം ഇവിടെ ഉണ്ടെന്ന്? അകത്തോട്ട് കണ്ടോ, ദേ ഇത് കണ്ടോ. പേടിച്ചിട്ട് ഇതിപ്പോ എത്ര നിലയുണ്ട്?
ഇത് മൂന്ന് നിലയാണ്. മൂന്ന് നിലയും അതിൻ്റെ മുകളിൽ മച്ചുണ്ട്.
മൂന്ന് നിലയും അതിന്റെ മുകളിൽ മച്ചുമുണ്ട്.
അതൊരാൾ നിൽക്കാ നിൽക്കാന്നത്ര പൊക്കത്തിൽ മച്ചാണ്.
ഇതിപ്പോ എത്ര സെന്റ് സ്ഥലമുണ്ട് വേണിച്ചേട്ടാ ഇവിടെ?
ഇതൊരു ആറേ കാല് സെന്റ് സ്ഥലമുണ്ട്
ആറേകാൽ സെന്റിനകത്ത് നിറഞ്ഞ് വീട് നിൽക്കുക.
നിറഞ്ഞു വീട് വരുന്നത്.
ദേ ഇതുണ്ടോ, ഇത് ഈ ഇതിന്റെ മുകളില് ഓടെന്ന് പറയുന്നത് നമ്മുടെ ക്ലേ തന്നെ, ക്ലേ ഓടിന്റെ അടിവശത്തോടുമുണ്ട്.
ഇതിനെ മുന്തിരിവള്ളി ആണെന്നാ പറയണേ.
ആ റയറാ.
ഈ ടൈപ്പ് ഓടുകൾ റെയറാണ്. ആ ഈ ഡയമണ്ടിന്റെ ഓടുകളൊക്കെ ഉണ്ടാകാറുണ്ട്.
ആ ഹാ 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 കുറവാ കുറവാ.
ഈ മുന്തിരിവള്ളി കുറവാണ്.
നമുക്ക് ആ ഫസ്റ്റ് നിലയിലേക്ക് പോവാം. വാ. ഇവിടെ അതുപോലെ തന്നെ ഈ ജനലുകളായാലും വാതിലുകളായാലും എല്ലാം ആ ഒരു പഴമയൊന്നും ഒരു ശകലം പോലും മാറ്റാതെ ചെയ്തിരിക്കുന്നത്. അതിന്റെ സീലിംഗും ഉണ്ട് അതുപോലെ. പ്രജന ഇത് കണ്ടോ, ഈ സൈഡെല്ലാം ഈ വീടിന്റെ എല്ലാ വശവും കണ്ടാലും തടിയില്ലാതെ ഒരു സാധനമില്ല. തടിയാണ് ഫുള്ള്, തടി മയമാണ്. ഇനി അടുത്ത നിലയിലോട്ട് പോവാ. ഇത് കണ്ടോ, ക്ലാസ്സിയൊക്കെ നോക്ക്, മേളി വരെ ഉണ്ട്. ഇതും തടിയാ. ഇത് കണ്ടോ, ഫുള്ള് തടിയാ ഇതെല്ലാം. ഇത് പഴയ ഗ്ലാസ്സാ, പഴയ ഗ്ലാസ് ഈ സൈഡെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ നിലയിൽ നിന്ന് മൂന്നാമത്തെ നിലയിലേക്ക് വരികയാണ്. ഇതെല്ലാം തടിമയമാണ് രണ്ട് സൈഡിലും. ദേ ഇവിടെ അങ്ങോട്ട് കയറിയാലും അതൊക്കെ തന്നെ. ഈ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദേ ഇത് കണ്ടോ, നമ്മളെ കുതിരവാളിയൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ട ആ തിരുവുകഴിക്കോലല്ലയോ, തിരുവുകഴിക്കോലെന്ന് പറഞ്ഞ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, അല അലസിക്കൽ ഇത് നാൽപ്പത്തിയെട്ട് കഴുക്കോല്, നാൽപ്പത്തിയെട്ട് അളവിൽ നാൽപ്പത്തെട്ട് എണ്ണം സെപ്പറേറ്റ് പണിയണം.
അലസി കഴുക്കോല് പണിയണം, എന്നിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ കാരണം ഇതിന്റെ ഓരോ വളകളും അതിന്റെ ചരിവ് മാറി മാറിക്കൊണ്ടിരിക്കും. ഇത് ഇവിടെ നിന്ന് തുടങ്ങി, ഇവിടെ നിന്ന് കോടിക്കഴുക്കോലും തുടങ്ങി കഴിഞ്ഞാൽ ഈ ചരിവ് ഇങ്ങനെ കയറി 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 നടുക്ക് വന്നു കഴിയുമ്പോൾ മറിഞ്ഞ് ചരിവ് പറയും.
ആ അത് തന്നെ അങ്ങോ അങ്ങോട്ട് പോകും. ആ ഇനി ഇവിടെ ഒരു അണ്ണാനുണ്ട് കേട്ടോ. ആ ഒരു അണ്ണാനെ കണ്ടോ? അണ്ണാൻ ഇറങ്ങി വരുന്നവരുണ്ട്. ദേ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടെല്ലാം കഴുക്കോലെല്ലാം ഇങ്ങനെ ചരിഞ്ഞ് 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 അണ്ണാനിരിക്കുന്നത്. കഴുക്കോല് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിന്റെ സൈഡ് കണ്ടോ പ്രതിനെ, ഇത് കണ്ടോ, ഈ സൈഡൊക്കെ താണ്ടേ അതിന്റെ പഴയ രീതിയിൽ തന്നെ ചെയ്തേക്കുന്നത്. ഇത് അതുപോലെ തന്നെ ഈ തടികൾ മൂന്നാമത്തെ നിലയും ഇതേപോലെ തടികളാണ് മൊത്തം. അപ്പൊ ഇത് ചൂടെന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ ഇല്ല. എന്താന്ന് വെച്ചാൽ ഈ ഓടിന്റെ അടിയിലും പിന്നെ ഓടുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് തടി വരുന്നത്. വേണുചേട്ടൻ ഇതിപ്പോ ശരിക്കും നാല് നാലര വർഷം എടുത്ത് വേണുചേട്ടൻ പല വീടുകളും കഷ്ടപ്പെട്ട് ഒരു സാധാ വീട് ചെയ്യുന്നതിനും അപ്പുറം തല പുകഞ്ഞ് ആലോചിച്ച് ചെയ്തൊരു വീടായത്. അത് നമുക്ക് കാഴ്ചക്കാർക്ക് മനസ്സിലാവാം. നമ്മൾ പറയുന്നതിനെക്കാട്ടി എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്നതിനെക്കാട്ടി ഇരട്ടിയുണ്ട് ഇതിനകത്തുള്ളിൽ കാണാനുള്ളത്. അപ്പൊ ഇങ്ങനൊരു വീട് ഒരാൾ ആഗ്രഹിച്ചാൽ വേണുചേട്ടൻ എന്ത് ചെയ്യാൻ പറ്റും?
അത് നമ്മളെക്കാളിലും ഏറെ ഇഷ്ടമുണ്ടെങ്കിൽ അപ്പം നോക്കാം.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അത് നോക്കാം, അനുകൂല നോക്കാം.
ആരെങ്കിലും അങ്ങനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് എന്നിട്ട് ഇത് ഇതാ മാറ്റിക്കൊണ്ട് അടുത്ത ഒരെണ്ണം ചെയ്യാനൊരു താല്പര്യം വേണുചേട്ടനുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയും കൂടെ ഒരു ചാൻസ് ഇവിടെ ഉണ്ട്.